ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I shal ഫാഷനിലേക്കാരം. അപ്പോൾ ഷാളല്ലേ, അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഷാളുകൾ മാറ്റി വെക്കരുത് കേട്ടോ. കുറേ ആൾക്കാർ ഷാള് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല കിട്ടി. നമ്മളെ വീഡിയോസ് ആദ്യം കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യും, ഈ ഷാള് ചിലപ്പോൾ നമുക്ക് അത്രയും അറിയണം, നമ്മൾ സ്ഥിരം കസ്റ്റമറൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ തരൂല എന്ന് പറയാനും പറ്റില്ല. അപ്പോൾ നാളെ പൈസ ഇട്ടുതരാം, മറ്റന്നാൾ പൈസ ഇട്ടുതരാം എന്ന് പറഞ്ഞ് പോയിട്ട് ചിലപ്പോൾ ഇതുവരെ ആൾക്കാർ വരില്ല. ഇപ്പോൾ നമ്മളെ കോട്ടൺ ഷാളിൽ നല്ല രസമുള്ള ഷാളുകൾ 10 എണ്ണം, 10 എണ്ണല്ലടാ 9 എണ്ണം അല്ലേ, ഒന്ന് ഡാമേജ് പീസിൻ്റെ ഫോട്ടോസ് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിതിവിടെ മാറ്റി വെച്ച് കൺഫേം ആണോ ചോദിച്ചു, കൺഫേം ആണ് പറഞ്ഞു. രണ്ടാൾക്കാർ കേട്ടോ, ഒരു എന്തോ ഒരു പരിപാടിയിലാണ് വന്നിട്ട് പൈസ ഇട്ട് തരാൻ പറഞ്ഞു. ഈ സമയം വരെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കണമില്ല, മെസ്സേജിനോട്ട് റിപ്ലൈ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ ആണെങ്കിൽ ആൾക്കാരിങ്ങനെ കോട്ടൺ ഷാളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. 80 രൂപയാണ് ഈ ഷോളിന് റേറ്റ് വരുന്നത്. കണ്ടല്ലേ, ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്, ഇതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തത് ഇതാണ്, 80 രൂപയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഷാള് കിട്ടണില്ല കിട്ടണില്ല, നമ്മൾ വരുമ്പോഴത്തേന് എനിക്കിഷ്ടപ്പെട്ട ഷാളുകൾ കണ്ട് മെസ്സേജ് അയക്കുമ്പോഴത്തേന് അത് സ്റ്റോക്ക് ഔട്ടാവും, എന്താ ചെയ്യുക, ഒരുപാടായി മെസ്സേജ് അയക്കണ പറയണ. പക്ഷെ ചിലർ എന്ത് ചെയ്യും, ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മളെ കളിപ്പിക്കും. ചിലർ പിന്നെ എടുക്കണത് അപ്പം കപ്പള ഇത് ഏതെണ്ണ ചിലപ്പോൾ പൈസ ഇട്ട് തരാം, അപ്പം തന്നെ അഡ്രസ്സും ഇട്ടുണ്ടാകും. പക്ഷെ ഒരു അപ്പം തന്നെ ഇവിടെ നമ്മൾ ഫസ്റ്റ് ഓർഡർ എടുത്ത് വെച്ചിട്ടുണ്ടാകും. ഈ കളറല്ല ഇത്, ഇതിനെക്കാട്ടിലും ഒന്നും കൂടി ഒരു അടിപൊളി കളറാണ് കേട്ടോ. അതിലൊരു ലൈറ്റ് കളറായിട്ടാണ് വരുന്നത്, ഇതൊരു ഡാർക്ക് കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ വാങ്ങിയ ആൾക്കാർ തന്നെയാണ് വീണ്ടും അവർക്ക് വേണമെന്ന് പറയുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല കിട്ടണില്ല. ചിലപ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ആക്കുന്ന ടൈം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ 80 രൂപയാണ് ഷോളിന് റേറ്റ് വരുന്നത്. നമ്മൾ ചുരിദാർക്ക് ഇടാം, പർദ്ദയിലേക്ക് ഇടാം, ചുറ്റിയിട്ട് ചുറ്റി കെട്ടിയിട്ടൊക്കെ ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ടൊക്കെ ഇടാം കേട്ടോ, എല്ലാത്തിനും പറ്റും. അപ്പോൾ 80 രൂപയാണ്. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നതല്ലേ, നമ്മളെ ടോപ്പ് ഏത് ഇതൊക്കും ഇടാൻ പറ്റും കേട്ടോ. ഇതാണ് കണ്ടില്ലേ, ഇതൊക്കെ മൾട്ടി കളറിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അധികം മൾട്ടി കളറിൽ വരുന്നതാണ് ഷോളുള്ളത്. അപ്പോൾ ചിലർ പറയും ഓർഡർ ചെയ്യാൻ പറയും, ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് സാധനം നമുക്ക് കിട്ടണില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ ഷാളുകളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എടുക്കും. അതും ആ കോട്ടൺ ഷാളും നല്ല സെയിലാവുന്നതാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇത് എടുത്ത് വെച്ചിട്ട് പിന്നെ അങ്ങനെ പറ്റിക്കണുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടിയവർ വാങ്ങിച്ചവരൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും ചെയ്തിട്ട് അവർ പോകും. കാരണം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് കിട്ടണം എന്നുള്ള ഇതിൽ.
ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഓരോ പീസുകളൊക്കെ ഉണ്ടാകുള്ളൂ, ഒന്നേ ഉണ്ടാവുള്ളൂ, രണ്ടേ ഉണ്ടാവുള്ളൂ. ഇതുമ്പോൾ ഇങ്ങനെ ഒരു ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. ചെറിയ ചെറിയ ഡിസൈനുകൾ ഇതുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടല്ലേ? ഷാള് നല്ല സൂപ്പറാണ്. ഇതാ. അപ്പോൾ മാക്സിക്കും ആണെങ്കിലും ചുരിദാർക്കും ആണെങ്കിലും ഏതിൽക്കും ആണെങ്കിലും ഇടാൻ പറ്റും. മറ്റേത്
എന്ത്?
മൾട്ടി കളർ മാത്രം അല്ലായിരുന്നു, സിംഗിളായിട്ട് വരുന്നതുണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഇപ്പോൾ കൂടുതലും മൾട്ടി കളർ ആൾക്കാർ ഇഷ്ടപ്പെടൽ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ ഇത്. ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു മൾട്ടി കളർ വേണ്ട ഇത് പറഞ്ഞു. പക്ഷെ മൾട്ടി കളറാണെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ഡ്രസ്സൊക്കെ ചിലപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടല്ലേ? ഇപ്പൊ നമ്മൾ ഇന്നലെ കോഴിക്കോട് പോയപ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ പ്ലെയിൻ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ സോഫ്റ്റ് ഷാള്. പക്ഷെ നമ്മൾ അങ്ങനെ ഇടുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ഈ പർദ്ദ ഈ പ്ലെയിൻ ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങനത്തെ ഷോൾ ഇടുന്ന സമയത്ത് അത് വേറൊരു അടിപൊളി ആണ് കേട്ടോ. എന്താട്ടോ എന്നാണിതിൻ്റെ ഇത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ് കേട്ടോ. കണ്ടല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല. എനിക്കിഷ്ടപ്പെട്ടുക്കണു. പക്ഷെ ഇനി ഇതിൻ്റെ പേരിൽ വെക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് തരുന്നത്. ഇതാട്ടോ, ഇതൊരു സിംഗിളാണ്, സിംഗിൾ കളറിൽ കാരണം. പക്ഷെ മൾട്ടി കളറിൽ തന്നെയാണ് ഡിസൈനുകളൊക്കെ വന്നിട്ടുള്ളത്. കണ്ടല്ലേ? ഇങ്ങനെ കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് ഏതൊക്കെ ഏതൊക്കെ എടുക്കേണ്ടത് തോന്നൂല. അപ്പോൾ 80 രൂപയാണ് വരുന്നത്. ടീച്ചേഴ്സിന് അതുപോലെ ഇങ്ങനെ വർക്കിന് പോണ ആൾക്കാർക്കൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ ഒരു പ്ലെയിൻ ബ്ലാക്കോ വൈറ്റൊക്കെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ടും പോവാം. ഇങ്ങനെ നമ്മൾ ചിലർ ഇങ്ങനെ ഷാളിടുമല്ലോ, ചിലർ ചുറ്റിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകുമല്ലോ. അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഏത് മോഡലും നമുക്ക് ഷോള് മാറ്റിയിടാം. ഇപ്പോൾ വേറെ ഏതെങ്കിലും കളർ ഡ്രസ്സാണെന്നുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ഷോളൊന്ന് ചേഞ്ച് ആക്കണം തോന്നുകയാണെങ്കിൽ അതിന് പറ്റിയതാണെന്നുണ്ടെങ്കിലും കണ്ടല്ലേ, ബ്ലാക്കോ എല്ലാ കളറും ഉണ്ട്. ഇന്ന കളർ മാത്രം എന്ന് പറയാൻ ഇല്ല. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് കേട്ടോ, എന്താണ് 80 രൂപയാണ് വരുന്നത്. ഒരു 4-5 ഷാളൊക്കെ ഒരു കൊറിയർ ചാർജ് 40 രൂപ കൊറിയർ ചാർജിൽ പോരും കേട്ടോ. 4 ഷാള് ഒക്കെ ഒരു 4 ഷാളിൽ കൂടുമ്പോൾ പിന്നെ 60 രൂപ വരും. കാണല്ലേ? ഇതുമ്മേ നേരത്തെ ഞാനൊരു ഗ്രീന് കാണിച്ചു തന്നതൊരു വേറെ മോഡലേനു. ഇപ്പോഴത്തെ ഗ്രീന് ഇതാണ്. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ രണ്ടെണ്ണം മതി എന്നൊക്കെ പറഞ്ഞിട്ടേക്കാരം ഫോട്ടോ സെൻഡ് ചെയ്യുക. നമ്മളങ്ങനെ റിപ്ലൈ കൊടുക്കൽ തുടങ്ങിയാൽ പിന്നെ ഒരു മൂന്നാ എപ്പോഴാ കിട്ടുകയെന്നറിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇതിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് പിന്നെ നിങ്ങൾ കാണൂല, പിന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. പിന്നെ അവർക്ക് 4 എണ്ണം വേണം, 5 എണ്ണം വേണം, 6 എണ്ണം വേണം. ചിലപ്പോൾ പറയും ഇതൊക്കെ എടുത്തോളി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ എടുക്കും. എന്നിട്ടോ അടുത്തൊരു കളറ്. ഇപ്പൊക്കെ റിപ്പീറ്റ് ചില പീസ് റിപ്പീറ്റ് വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. കാരണം അത്രയും പീസുകളാണ് പോയത്. എൻ്റെ ചില വീഡിയോസിൽ നോക്കിയാൽ അവിടെ ഫുള്ള് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ഒരു ബണ്ടിൽ 500 പീസ് വന്നത് അവിടെ അങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് തീർന്നു. കണ്ടില്ലേ? അപ്പോൾ 80 രൂപയാണേ. ഈ കളറിൽ ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഒരാഴ്ചക്ക് പോസ്റ്റ് ഓഫീസ് അടവാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറ, DTDC വേണ്ടവർ DTDC പറയണം. 60 രൂപയാണ് DTDC. Post 40 ആണെങ്കിൽ DTDC 60 രൂപയാണ്. അപ്പോൾ ഒരു ആഴ്ചയാണ് പറഞ്ഞിട്ടുള്ളത്. ചിലർക്കൊന്നും ഇത് കിട്ടിയിട്ടില്ല, പോസ്റ്റ് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. ചിലർക്ക് ഇതിൻ്റെ മുന്നേ അടച്ചുകൊണ്ടു തോന്നണു. സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കായത് കാരണം ഒരു പോസ്റ്റ് ഓഫീസ് അടവാണെന്ന് പറഞ്ഞു. ഇപ്പം മിഞ്ഞാന്ന് വിളിച്ചപ്പോൾ ഒരു
എല്ലാ പോസ്റ്റ് ഓഫീസും
എല്ലാ കേരളത്തിലും എല്ലാ പോസ്റ്റ് ഓഫീസും ഉണ്ടോന്നില്ലേ?
ഇന്ത്യയിൽ
ഇവിടെ നമ്മളിപ്പോൾ കേരളത്തിലല്ലേ അറിയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുവിധം ജില്ലകളിലൊക്കെ അവധിയാണെന്ന് പറയണ കേട്ടു.
അവധിയല്ല, പോസ്റ്റ് ഓഫീസ് അടവാണ്.
അടവ് അതന്നെ അവധി തന്നെയല്ലേ. അപ്പോൾ മിഞ്ഞാന്ന് പാര് വിളിച്ചിട്ട് എന്നോട് വിളിച്ചിട്ട് മുണ്ടർമെന്ന് പറഞ്ഞു കൊണ്ടുവന്നോളി, ഞങ്ങൾ അടിച്ചു തരാൻ പറഞ്ഞു. നമ്മൾ കൊണ്ടുപോയി കൊടുത്തു, ഒരു അടിച്ചു തന്നു. പക്ഷേ പിറ്റേ ദിവസം വിളിച്ചപ്പോൾ പോസ്റ്റ് ഓഫീസില്ല. പിന്നെ പിറ്റേ ദിവസം വിളിച്ചപ്പോഴും പോസ്റ്റ് ഓഫീസില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടിച്ച് കൊടുത്തു വെച്ചിട്ട് കാര്യമില്ല, ഈ സാധനം അവിടുന്ന് പോവും തോന്നണില്ല തോന്നണു, എങ്ങനെയെന്നറിയില്ല.
സോഫ്റ്റ്വെയർ കൂടിയുള്ള കമ്പ്യൂട്ടറിൽ കൂടിയുള്ള ഇടപാടൊക്കെ
ഇന്ന് അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ പറ്റിയിട്ടില്ല. ഇനി നാളെ ഒരു വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കിട്ടാൻ വഴുകുമെന്നുള്ളത് അത് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഒരുവിധം ഓരോരുത്തരൊക്കെ ഇങ്ങനെ വിളിച്ച് നിങ്ങളവിടെ പോസ്റ്റ് ഓഫീസ് ഉണ്ടോ, പോസ്റ്റ് ഓഫീസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളവിടെ പോസ്റ്റ് ഓഫീസ് അവധിയാണ്. അപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്നുള്ളതാണെങ്കിൽ DDC ആണെന്നുണ്ടെങ്കിൽ 4 ഷാളാണെങ്കിൽ 5 ഷാള് 1 കിലോ വരെ 60 രൂപയാണ് കേട്ടോ. 1 കിലോന് പോസ്റ്റ് ഓഫീസിലാണെങ്കിൽ 1 കിലോന് 80 രൂപ കൊടുത്താൽ മതി. പക്ഷേ കുറച്ച് കൂടിയാലും ചിലപ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യായിരിക്കും. ഇനിയിപ്പോൾ 90 99 അങ്ങനെയൊക്കെ വരുള്ളൂ. നേരെ മറിച്ച് DTDC ആണെങ്കിൽ 1 കിലോ മറിഞ്ഞാൽ പിന്നെ 120 രൂപ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ DTDC അയക്കാത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് 1 കിലോന്റെ മുകൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 120 രൂപ വാങ്ങിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പോസ്റ്റ് തന്നെ ആക്കണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ പോസ്റ്റ് ഇങ്ങനെ ഇൻ്റർന്ന് ഒഴുകുന്നതല്ല, പോസ്റ്റ് ഓഫീസ് കേരളത്തിൽ മൊത്തം അങ്ങനെയാണ് എന്നാ പറയണ കേൾക്കണത്. അങ്ങനെയാണ് പറഞ്ഞത്. ഒരാഴ്ചയോളം 26-ാം തീയതി വരെയെന്ന് ഇപ്പം ഇന്നലെ ആൾ പറഞ്ഞു കേട്ടോ. പക്ഷെ അതിന്റെ ഇടയിൽ ഓരോ ദിവസം തുറക്കുന്ന ദിവസം പറ്റുകയാണെങ്കിൽ അടിച്ച് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കിട്ടൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.